പാവമുണ്ട് ആ അർജുന്റെ അമ്മ, ആ കുടുംബം. കുറച്ച് ആളുകൾക്കെതിരെ കേസ് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ അമ്മ ഉള്ളത്. അതായത് സൈന്യത്തെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കെതിരെ ഭയങ്കരമായ സൈബർ ആക്രമണം. എന്ത് കഷ്ടമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അവഹേളനായിട്ടൊക്കെ എങ്ങനെയാ നമുക്ക് തോന്നുക എന്നുള്ളതാണ്. ഒരമ്മന്റെ വേവലാതി, ഒരമ്മന്റെ മനപ്രയാസം എത്ര ഉണ്ടാവും എന്നുള്ളത് അറിയാത്ത, മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യരാണ് നമ്മളൊക്കെ. ഞാൻ മനസ്സിലാക്കുന്നത് ആ അമ്മ പോയിട്ട് ആ സ്ഥലത്ത് ചെന്നിട്ട് അവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന പട്ടാളത്തിന്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ മേജറോട്, അയാളോട് പോലും ആ അമ്മ ആ രീതിയിൽ സംസാരിച്ചാൽ അവരും ആരും ആ അമ്മേനെ കുറ്റം പറയില്ല. കാരണം എന്താ, അവർക്ക് അതൊക്കെ അറിയാം. കാരണം ഒരു അമ്മേന്റെ മനസ്സെന്താന്ന് വായിക്കാൻ കഴിയാത്ത ആളുകളൊന്നുമല്ല ഉദ്യോഗസ്ഥന്മാരാരും. അവരൊക്കെ അത് ഒരുപാട് കാണുന്നതാണ്. എന്നിട്ട് കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ആ അമ്മയെയും ആ കുടുംബത്തെയും ഒക്കെ ആ രീതിയിൽ ഇകഴ്ത്ത സൈബർ ആക്രമണം നടത്തുക. അത്രത്തോളം മനസ്സ് കട്ടിയുള്ള ആളുകൾ അല്ലേ? ഭയങ്കര സങ്കടം തോന്നി. ഏതായാലും അവർ കേസ് കൊടുത്തിട്ടുണ്ട്, അവിടെ പിടിക്കണം. സത്യത്തിൽ ആ മനോഭാവക്കാരെ പിടിക്കണം. എന്നിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ കാണിക്കണം ഇത്തരത്തിലൊരു അപകടം നടന്നൊരു മകൻ നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് നേരെ, ആ അമ്മക്ക് നേരെയൊക്കെ ഇവർ നടത്തിയ ഈ സൈബർ ആക്രമണം ഉണ്ടല്ലോ, ആ മനോഭാവം ഉണ്ടല്ലോ, അത്തരം മനോഭാവക്കാരെ സമൂഹം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇവരെ പ്രദർശിപ്പിക്കണം ശരിക്കും സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ. ആ വീഡിയോ ഒക്കെ സമയം ചെലവഴിച്ചും കണ്ട് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കാനുള്ള ഒരു മനോഭാവം എവിടുന്ന് വരുന്നതാണുള്ളത്. ഒരമ്മക്ക് വിഷമം ഉണ്ടാവില്ലേ? അതുപോലെ സഹോദരി സഹോദരന്മാർക്ക്, കുടുംബങ്ങൾക്ക്, നാട്ടുകാർക്ക്, കൂട്ടുകാർക്കൊക്കെ വിഷമമുണ്ട്. നമുക്കില്ലേ വിഷമം? ഇപ്പൊ കുറെ ആളുകൾ പറയുന്നുണ്ട് അർജുൻ മരിച്ചു എന്ന് ഉറപ്പിച്ചു, ആ രീതിയിലാണ് അമ്മയും കുടുംബമൊക്കെ ഉള്ളത്. ഞാൻ മനസ്സിലാക്കണില്ല, ഒരമ്മയും ആ അമ്മന്റെ മനസ്സിൽ ഒരു ശതമാനമെങ്കിലും എൻ്റെ കുട്ടി തിരിച്ചു വരും തന്നെ കാര്യം. അതാണ് അമ്മ, എൻ്റെ കുട്ടി തിരിച്ചു വരും തന്നെയാണ് ആ അമ്മ പ്രാർത്ഥിക്കുന്നതും കാത്തിരിക്കുന്നതും. അപ്പൊ അർജുനെ കാണാനില്ല, ആ ലോറിയുടെ ക്യാബിന്റെ ഉള്ളിൽ അത്തരത്തിൽ അവൻ അവന്റെ ബോഡിയോ മറ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ എന്റെ ചിന്തയിൽ വന്നത് ഈ അർജുൻ എവിടെയെങ്കിലും പേടിച്ച് മാറി നിൽക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥയിലാണോ, അങ്ങനെയൊക്കെ ആകട്ടെ എന്നൊക്കെ ഇങ്ങനെ കരുതി. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ചിന്തയിൽ വരുന്നതാണ്. അപ്പൊ പലരും ചോദിക്കും എന്തിനാ അർജുൻ മാറി നിൽക്കുന്നത്? അപ്പൊ ഓനെ എത്രമേൽ സ്നേഹിച്ച അവന്റെ ലോറി നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ കണ്ണുകൊണ്ട് കണ്ടിട്ട് ഓന്റെ മനോനില തെറ്റിയിട്ട് ഓനെ എവിടെ എവിടെയെങ്കിലുമൊക്കെ ഓടി പിന്നെ ആ രീതിയിൽ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ തോന്നിപ്പോയി. ഇതൊക്കെ നമ്മളെ തോന്നലുകളല്ലേ, ഓൻ എങ്ങനെയെങ്കിലും വരട്ടെ എന്നുള്ള രീതിയിലല്ലേ നമ്മളൊക്കെ ചിന്തിക്കുക. പലരും പല രീതിയിലും അവരുടേതായ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. പക്ഷെ ചിലർ ചെയ്തത് ആ അമ്മയുടെ വേവലാതിയെ, മനപ്രയാസത്തെ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് മിലിറ്ററി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടത്തി അവഹേളിക്കാനുള്ള ഒരു മനസ്സ്. ഇത് രണ്ടും നമ്മളെ സമൂഹത്തിൽ നിന്ന് വരുന്നതാണ്. പിന്നെ പറയുന്നത് ആ തിരച്ചിലിനെ വഴിതിരിച്ചു വിട്ടു കുറെ ആളുകൾ ഇവിടുന്ന് പോയിട്ട്, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും തോന്നിയ ആ തോന്നലുകൾ നിഗമനം വെച്ചുകൊണ്ട് അവരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ആ സാഹചര്യം അങ്ങനെ ആവുമ്പോൾ ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾക്ക് മേലെ സംസാരിക്കും. ആ മീഡിയയിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞ ആളുകളില്ലേ. ഒന്നേ പറയാനുള്ളൂ, അതും ഒരു കുടുംബമാണ്, അവർ മനുഷ്യരാണ്, അവർക്കും പ്രയാസങ്ങളുണ്ട്. അവരെന്താണ് പ്രതികരിക്കുന്നത്, അവർ ദേഷ്യപ്പെടുന്നുണ്ടോ, അവർ കരയുന്നുണ്ടോ എന്ന് നോക്കി ആ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അവർ മനുഷ്യരാണ്. ആ മനുഷ്യരായിട്ടുള്ള ആളുകൾ ആ രീതിയിലൊക്കെയുള്ള അവരുടേതായ പ്രയാസങ്ങൾ പ്രകടമാക്കും. പ്രത്യേകിച്ച് അമ്മ.
അത് വല്ലാത്തൊരു സംഭവമല്ലേ അമ്മ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം മകൻ വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ എത്ര രാത്രിയാണെങ്കിലും അമ്മമാര് ഉമ്മമാര് കടക്കുന്നതിന് മുമ്പ് ഒരു വിളി വിളിക്കും, നീ അവിടെ. അല്ലെങ്കിൽ അവരെ ഉറങ്ങൂല. ആ അമ്മയൊന്നും ഉറങ്ങണ ഉണ്ടാവില്ല. ആ ഉറങ്ങാതെ പ്രാർത്ഥിച്ചും എങ്ങനെയെങ്കിലും എൻ്റെ മോനെ കിട്ടട്ടെ, ജീവനോടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആ അമ്മ ഇപ്പോഴും ഇരിക്കുന്നത്. ആ അങ്ങനെ പെട്ടെന്നൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആ ഒരു പിന്നെ ആഗ്രഹം, ആ ആഗ്രഹം ഈ രീതിയിലൊക്കെ ഈ വാർത്തകളിലൂടെ ഇങ്ങനെ കാണില്ലേ, കൃത്യമായ പ്രവർത്തനം നടക്കുന്നില്ല നടക്കുന്നില്ല. സ്വാഭാവികമായിട്ടും സാധാരണക്കാരൻ എങ്ങനെ പ്രതികരിക്കുക? അപ്പൊ അതിനേക്കാൾ ഒന്നും കൂടി കടന്നുകൊണ്ട് ആ അമ്മയുടെ പ്രയാസം പറഞ്ഞിട്ടുണ്ടാവും. അത് മനസ്സിലാക്കാൻ, അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത മനസ്സുകളുണ്ടെങ്കിൽ അത്തരക്കാരുടെ മനസ്സിന്റെ ഒരു കല്ല് പോലെയുള്ള, കല്ലിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഒരു മനസ്സാണ് അത്തരക്കാർക്കുള്ളത് കേട്ടോ. ഏതായാലും ആ അമ്മക്ക് ആ കരയുന്ന മനസ്സുകളുമായി സ്വന്തം മകനെ കാത്തിരിക്കുന്ന, പ്രാർത്ഥനകളോടെ കാത്തിരിക്കുന്ന സമയത്ത് ആ അമ്മക്ക് പലർക്കെതിരെയും കേസ് കൊടുക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചതും നമ്മളിൽപ്പെട്ട ചിലർ തന്നെയാണ്, മനുഷ്യവർഗത്തിൽപ്പെട്ട ചിലർ തന്നെയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഖേദകരമെന്നല്ലാതെ മറ്റെന്താ പറയാ. ആ മകൻ തിരിച്ചു വരട്ടെ എന്നുള്ള ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അർജുൻ തിരിച്ചു വരട്ടെ എന്നുള്ള പ്രതീക്ഷകളോടുകൂടി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട്, ആ ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.